ആരെല്ലാം നിന്നെ അകറ്റി നീറുക്കിയാലും, ആരെല്ലാം നിന്നെ അകറ്റി നീറുക്കിയാലും, നെഞ്ചോടു ചേർക്കുന്നോരേശുവുണ്ട്, നെഞ്ചോടു ചേർക്കുന്നോരേശുവുണ്ട്. കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നോരേശുവുണ്ട്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 13-ാം അധ്യായം 16-ാമത് വാക്യം, വഷളൻ അവൻ്റെ സന്നിധിയിൽ വരികയില്ല എന്നുള്ളത് തന്നെ എനിക്കൊരു രക്ഷയാകും എന്ന വചനമാണ്. വഷളത്വം പ്രവർത്തിക്കുന്ന വഷളന്മാരായ ആളുകൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുവാൻ യോഗ്യന്മാരല്ല എന്ന് ഈ വാക്യത്തിനകത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. സങ്കീർത്തനക്കാരനായ ദാവീദ് 15-ാം സങ്കീർത്തനത്തിനകത്ത് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും എന്ന് പറഞ്ഞാൽ ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്ന വിശുദ്ധ സ്ഥലങ്ങളിൽ ആർക്കാണ് ചെന്നെത്തുവാൻ കഴിയുന്നത്, ആർക്കാണ് ചെന്നെത്തുവാൻ കഴിയാത്തത് എന്ന് ചോദിക്കുന്നതായ ചോദ്യങ്ങളാണ്. നാവുകൊണ്ട് കുരള പറയാതെയും തൻ്റെ കൂട്ടുകാരന് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാത്തവൻ, കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാത്തവൻ. ഇങ്ങനെ ചെയ്യുന്നവർ ഒരു നാളും കുലുങ്ങിപ്പോകയില്ലെന്നും അവർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുവാൻ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുവാനും സാധിക്കുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. നിഷ്കളങ്കത നമ്മുടെ ജീവിതത്തിനകത്ത് ആവശ്യമുണ്ടെന്നും ഹൃദയപൂർവം സത്യം മാത്രം സംസാരിക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകേണ്ടതുണ്ടെന്നും അങ്ങനെയുള്ളവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു ചെല്ലുവാൻ കഴിയുകയുള്ളെന്നും ഈ സങ്കീർത്തനത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് നാലാം വാക്യം പറയുന്നത്, വഷളനെ നിന്ദ്യനായി എണ്ണുന്നവരായി നാം തീരണം എന്ന് പറഞ്ഞാൽ വഷളന്മാർക്ക്, വഷളത്വം പ്രവർത്തിക്കുന്നവർക്ക്, തിന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുവാൻ സാധ്യമല്ലെന്നും അവരോട് നാം എപ്പോഴും അകന്നു പാർക്കണമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ആഴമായ സന്ദേശമാണ് ഈ വാക്യത്തിനുള്ളിൽ ഓർപ്പിച്ചിട്ടുള്ളത്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നാം മനസ്സിലാക്കേണ്ടത്, വഷളത്വം പ്രവർത്തിക്കുന്നവരാരും ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നില്ല എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ദൈവസന്നിധിയിൽ വഷളന്മാരെ നിന്ദ്യരായി എണ്ണിക്കൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നെത്തണമെന്ന ആശയോടും ആഗ്രഹത്തോടും കൂടി ഓരോ ദിവസങ്ങളും നീതിപൂർവം സത്യം സംസാരിച്ചുകൊണ്ട് നിഷ്കളങ്ക മാർഗത്തിൽ നിലനിൽക്കുന്നവരും ജീവിക്കുന്നവരുമായി തീരേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരാം. ആ തലത്തിൽ ജീവിപ്പാൻ ഉത്സാഹിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ വഷളത്വം പ്രവർത്തിക്കുന്നവരോ വഷളത്വം പ്രവർത്തിക്കുന്നവരോട് കൂടെ നടക്കുന്നവരോ ആയി തീരാതെ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിപ്പെടേണ്ടതിന് വഷളത്വം വിട്ട് ജീവിപ്പാനും വഷളത്വം പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അകന്നു ജീവിപ്പാനും നിഷ്കളങ്കതയോടും ഹൃദയപൂർവം സത്യം സംസാരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് കഴിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.